കണ്ണൂർ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എൽപി വിഭാഗത്തിൽ കന്നഡ പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മോളിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താ മോളെ പേര്?
എൻ്റെ പേര് സ്റ്റെഫാനി.
സ്റ്റെഫാനി. ഏതാ school?
Vayathur UP school.
എത്ര ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്?
3.
മൂന്നാം ക്ലാസ്സിൽ. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
മത്സരം കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നു. എത്ര പേരുണ്ടായിരുന്നു? അറിയില്ല. ആരാ പഠിപ്പിച്ച പാട്ട്?
എൻ്റെ സ്കൂളിൽ തന്നെ പഠിക്കുന്ന UP പഠിക്കുന്ന ഏബലിയോട്ടായി.
എന്നാ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടിത്തരുമോ?
ಈ ಕುಂದಳೇಂದ್ರಂಗೆ ಸುತರಿಲ್ಲ ರಾಜಮಿನಗೇಕಾಧಿಪತ್ಯವಾಗಿರ್ತಪುದು ಬಂಬೋ ಕಾಂದನಾದ ನುಡಿ ತಪ್ಪದು ಎನ್ನಾತ್ಮಜರ್ಗ ಬೇಕಾದ ಸಂಪದಂ ಬಯಲಾದಿ ಪೋರ್ಪುದೆಂದ ಕುಮದಿ ಬೇರೆಂದು ಪಾಯಿಮಂ ಚಿಂತಿಸಿ ಭಯಾಗಾರ ತೊಡಲ ಚಂಡಾಲರಂ ಕರಸಿ ಬೆಸಸಿತನಾರು ಮರೆಯದಂದೇ.
ഓക്കെ, അടിപൊളി.
ഇവളെ ചേട്ടത്തിയാണ് ശാസ്ത്രീയ സംഗീതം.
ശാസ്ത്രീയ സംഗീതം. മോളെ പേരെന്താ?
ആൻഡ്രിയ.
ആര്യ. എത്ര ക്ലാസ്സിലാ?
7-ല്.
ഏഴാം ക്ലാസ്സില്. ഏത് ഐറ്റത്തിലാ മോക്ക് സമ്മാനം?
ദേശഭക്തി ഗാനം, ഉറുദു സംഘഗാനം.
സംഘഗാനം. പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ.
ആരാ ഗുരു?
ബിന്ദു ടീച്ചർ.
ബിന്ദു ടീച്ചർ. എന്നാ പിന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ടുപേര് ഏതെങ്കിലും ഒരു പാട്ട്, ഇഷ്ടമുള്ള പാട്ട്.
ദേശഭക്തി ഗാനം.
സിനിമാ പാട്ടോ എന്തെങ്കിലും.
വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമസകിത നമരകാന്തിയോ ഓമനേ പറയൂ നീ എങ്ങു നിന്നും പാറി വന്ന ലാവണ്യമേ.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഓൾ the best. എല്ലാ മത്സരങ്ങളിലും വൻ വിജയം ഉണ്ടാകട്ടെ മക്കൾക്ക്. അപ്പോൾ വൈത്തൂർ UP സ്കൂളിലെ HM ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറേ, നല്ല ഒരു മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഓവറോൾ UP തന്നെ അടിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്താണ് നമ്മുടെ കലോത്സവത്തെ കുറിച്ച് പറയാനുള്ളത്?
കലോത്സവം വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കുട്ടികൾ, വൈത്തൂർ UP സ്കൂളിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ വരുന്നത് ഒന്നാം സ്ഥാനം നേടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇന്ന് നടന്ന രണ്ട് മത്സരം, LPക്ക് രണ്ട് മത്സരമാണ് നമുക്കുണ്ടായിരുന്നത്. ഒന്ന് LP Arabic പദ്യം ചൊല്ലൽ, അതിൽ ഫസ്റ്റ് ആയി. അതുപോലെ നാടോടി നൃത്തം, അതിൽ സെക്കൻഡ് എ ഗ്രേഡും നേടി. അങ്ങനെ കുട്ടികൾ എല്ലാ രീതിയിലും ഒന്നാം സ്ഥാനത്താണ് ഉള്ളത്. അതുപോലെ ഓവറോളിലും നമ്മൾ LP, UP, Arabic, സംസ്കൃതം രണ്ടാം സ്ഥാനത്തിലുമാണ് നിലവിലുള്ളത്. അപ്പം കപ്പുകൾ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഓവറോൾ കിരീടം തന്നെ നേടട്ടെ നമ്മുടെ വൈത്തൂർ UP school Ulikkal. അപ്പോൾ എല്ലാവിധ ആശംസകളും True Media Kerala നേരുകയാണ്. Okay okay okay.